Health care Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിൽ ഇടയ്ക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പ്രശ്നമാണ് ഗ്യാസ് ട്രബിൾ. ഗ്യാസ് ട്രബിൾ പലരിലും പലവിധ ലക്ഷണങ്ങളാവും ഉണ്ടാക്കുന്നത്. പലപ്പോഴും ലക്ഷണങ്ങൾ വ്യക്തമായി പറയാനും സാധിച്ചെന്ന് വരാറില്ല. വയർ വീർത്തു നിൽക്കുന്ന അവസ്ഥ, വയർ സ്തംഭനം, പുളിച്ചു തികട്ടൽ, പുകച്ചിൽ, കീഴ്വായു കൂടുതലായി പോകൽ, വർദ്ധിച്ച ഏമ്പക്കം, നെഞ്ചരിച്ചിൽ, നെഞ്ച് നിറഞ്ഞതുപോലെ തോന്നുക, വയറിൻ്റെ പല ഭാഗത്തും വേദന എന്നിങ്ങനെ പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. ഗ്യാസ് പല വിധത്തിലും ഉണ്ടാവാം. അന്നനാളം, വയറ്, നെഞ്ച് എന്നിവിടങ്ങളിലെ പലവിധ രോഗങ്ങളും ഗ്യാസ് ട്രബിളിന് കാരണമാകാറുണ്ട്. അതിനാൽ സ്ഥിരമായി ഗ്യാസ് പ്രശ്നം അനുഭവപ്പെടുന്നവർ കൃത്യമായ വൈദ്യപരിശോധനയിലൂടെ രോഗങ്ങളെന്തെങ്കിലുമുണ്ടോ എന്ന് കണ്ടെത്തണം. അവഗണിക്കാതെ അടിസ്ഥാന രോഗത്തിനു ചികിത്സയും ചെയ്യണം. ഭക്ഷണത്തിലെ പ്രശ്നങ്ങളോ ദഹനക്കേടോ ആണ് കാരണമെങ്കിൽ അത് പരിഹരിക്കാനുള്ള വഴികൾ നമുക്ക് കണ്ടെത്താം. വൻകുടലിൻ്റെ ഇടത്തും വലത്തും ഗ്യാസ് നിറഞ്ഞ് മുകളിലേക്ക് തള്ളുകയും ഹൃദയത്തിന് സമ്മർദ്ദമുണ്ടാകുകയും ചെയ്യുമ്പോൾ നെഞ്ചുവേദന അനുഭവപ്പെടാറുണ്ട്. ഇത് ഹൃദ്രോഗമാണെന്ന് തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ കുറച്ചു സമയത്തിനു ശേഷവും വേദന കുറയാതിരിക്കുകയോ അസ്വസ്ഥതകൾ കൂടി വരികയോ ചെയ്താൽ ഗ്യാസ് ആണെന്ന് കരുതിയിരിക്കാതെ ഡോക്ടറെ സമീപിക്കണം. കാരണം ഹൃദയാഘാതത്തിൻ്റെ ലക്ഷണങ്ങൾ ഗ്യാസ് ട്രബിളായി തെറ്റിദ്ധരിച്ച് അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നവരും കുറവല്ല. പാരമ്പര്യമായി ഹൃദ്രോഗമുള്ളവർ, ഒരു തവണ ഹൃദ്രോഗം വന്നിട്ടുള്ളവർ, വിട്ടുമാറാത്ത പ്രമേഹം, രക്തസമ്മർദ്ദം എന്നിവയുള്ളവർ അസ്വസ്ഥതകൾ കഠിനമാകുകയാണെങ്കിൽ നിസ്സാരമായി തള്ളിക്കളയരുത്. ഇവർ ഗ്യാസ് ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ പരമാവധി ഒഴിവാക്കി നിർത്താനും ശ്രദ്ധിക്കണം. ഒരേ ഭക്ഷണം എല്ലാവരിലും ഗ്യാസ് ഉണ്ടാക്കണമെന്നില്ല. എന്നാലും ഭൂരിഭാഗം ആളുകളിലും ഗ്യാസ് ഉണ്ടാക്കുന്ന പ്രധാന ഭക്ഷണ പദാർത്ഥങ്ങൾ ഇവയാണ്: കേബേജ്, കോളിഫ്ലവർ, കിഴങ്ങുകൾ, വയ പയറുവർഗ്ഗങ്ങൾ, പാലുൽപ്പന്നങ്ങൾ, അണ്ടിപ്പരിപ്പ്, ഈസ്റ്റ് അടങ്ങിയ ബേക്കറി വിഭവങ്ങൾ എന്നിവ. ഏറ്റവും പ്രധാനം ഗ്യാസ് ഉണ്ടാവുന്ന ഭക്ഷണങ്ങളെക്കുറിച്ചുള്ള അവബോധം തന്നെയാണ്. ഇത്തരം ഭക്ഷണങ്ങൾ പരമാവധി കുറയ്ക്കുകയാണ് വേണ്ടത്. ഭക്ഷണം കുറേശ്ശെ ഇടയ്ക്കിടയ്ക്കായി കഴിക്കുന്നതാണ് നല്ലത്. നന്നായി ചവച്ചരച്ച് സാവധാനത്തിൽ മാത്രം ഭക്ഷണം കഴിക്കാൻ ശീലിക്കുക. ധൃതിയിൽ ഭക്ഷണം വിഴുങ്ങുമ്പോൾ ധാരാളം വായുവും അകത്തെത്തും. മിതഭക്ഷണം ശീലമാക്കുക. സമയത്ത് ഭക്ഷണം കഴിക്കുക. പുകവലി ഒഴിവാക്കുക. പുകവലിക്കുമ്പോൾ കൂടുതൽ വായു അകത്തേക്ക് വരാൻ സാധ്യതയുണ്ട്. പയറുവർഗ്ഗങ്ങൾ കുതിർത്ത് തൊലി പൊട്ടിയ ശേഷമോ വറുത്തതിന് ശേഷമോ വേവിക്കുന്നത് ഗ്യാസ് പ്രശ്നം കുറക്കാൻ ഒരു പരിധിവരെ സഹായകരമാണ്. കൃത്യമായ വ്യായാമം ദഹനത്തെ മെച്ചപ്പെടുത്തുകയും അതുവഴി ഗ്യാസ് നിറയുന്നത് ഒഴിവാക്കുകയും ചെയ്യാം. സ്ഥിരമായി ഇരുന്ന് ജോലി ചെയ്യുന്നവരിലും മെയ്യനങ്ങാത്തവരിലും ഗ്യാസിൻ്റെ പ്രശ്നം കൂടുതലായിരിക്കും. ചിട്ടയായ വ്യായാമമാണതിന് പരിഹാരം. മസാല അടങ്ങിയ ഭക്ഷണം കൂടുതൽ ആസിഡ് ഉൽപ്പാദിപ്പിക്കും. ഇത് വയറ്റിൽ ഗ്യാസ് നിറയാൻ കാരണമാവും. അമിതമായ മസാലകൾ ഒഴിവാക്കുക.
എണ്ണയിൽ വറുത്ത ഭക്ഷണങ്ങൾ ദഹിക്കാൻ കൂടുതൽ സമയമെടുക്കുന്നതിനാൽ ഇവയും ഗ്യാസ് നിറയാൻ കാരണമാകും. കൂടുതൽ മധുരമടങ്ങിയ ജ്യൂസുകളും മധുരപദാർത്ഥങ്ങളും പരമാവധി കുറക്കുക. ചായ, കാപ്പി എന്നിവ അധികമായി കഴിക്കാതിരിക്കുക. മദ്യപാനം ഒഴിവാക്കുക. ഊണ് കഴിഞ്ഞയുടൻ കിടക്കരുത്. ഉറങ്ങുന്നതിന് രണ്ട് മണിക്കൂർ മുമ്പെങ്കിലും രാത്രി ഭക്ഷണം കഴിക്കുക. മാനസിക പിരിമുറുക്കം ഒഴിവാക്കാൻ പരമാവധി ശ്രമിക്കുക. ഇനി ഗ്യാസ് ട്രബിൾ വന്നാൽ നമ്മുടെ വീട്ടിൽ തന്നെയുണ്ട് അതിൻ്റെ മരുന്നുകളും. അയമോദകത്തിൽ അടങ്ങിയിട്ടുള്ള തൈമോൾ ദഹനത്തെ സഹായിക്കുന്നു. അയമോദകമിട്ടു തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് ഗ്യാസ് കുറക്കാൻ സഹായിക്കും. അതുപോലെ ജീരകത്തിലെ എസൻഷ്യൽ ഓയിലുകൾ ഉമിനീർ കൂടുതലായി ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കും. ഇത് ദഹനം സുഗമമാക്കുകയും ഗ്യാസ് അമിതമാവാതെ സഹായിക്കുകയും ചെയ്യുന്നു. കായം കുടലിലെ ഗ്യാസ് ഉണ്ടാക്കുന്ന ബാക്ടീരിയ വളർച്ച തടയുന്നു. ഇളം ചൂട് വെള്ളത്തിൽ കായം ചേർത്ത് കഴിക്കുന്നത് ഗ്യാസ് കുറയാൻ സഹായിക്കും. ഇഞ്ചിയും ഗ്യാസിനുള്ള പ്രകൃതിദത്ത മരുന്നാണ്. ഭക്ഷണശേഷം ഇഞ്ചി കഴിക്കുന്നതും ഇഞ്ചി ചായ കുടിക്കുന്നതും വളരെ നല്ലതാണ്. കൂടാതെ ഉലുവ വെള്ളവും ചുക്ക് വെള്ളവും ഈ സമയത്ത് കുടിക്കുന്നത് അസ്വസ്ഥതകൾ കുറക്കാൻ സഹായിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.